Hello everyone, ഒരു ചോദ്യമാണ്. ഒരുപാട് പേര് ഇത് മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ചോദ്യമാണ്. അതുപോലെ ചിലരൊക്കെ ഡയറക്റ്റ് ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങി. എന്താന്ന് വെച്ചാൽ നമ്മൾ ടി വിയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു മെൻ, പുരുഷൻ, അയാളുടെ മുഖം കാണിക്കുകയും ചെയ്യും മാധ്യമങ്ങളല്ലേ. അതേസമയം ഈ പുരുഷന്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ ആണെങ്കിൽ അവരുടെ മുഖം ബ്ലർ ചെയ്ത് വെക്കുകയും ചെയ്യും. അത് എന്തുകൊണ്ടാണ്, അങ്ങനെ ഒരു നിയമമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യൻ ലോനകത്ത് ഒരാള് കുറ്റം ചെയ്തു എന്ന് പറയണമെങ്കിൽ, അയാൾ അയാൾ പ്രതിയാണ് എന്ന് പറയണമെങ്കിൽ ഇന്ത്യൻ ലോ അയാൾക്ക്, അതായത് അയാളുടെ ട്രയൽ കഴിഞ്ഞിട്ട് ഫൈനൽ ജഡ്ജ്മെന്റ് വരുമ്പോൾ ജഡ്ജ് പറയുകയാണ്, അതിൽ കോടതിയിൽ നിന്ന് ഒരു ഓർഡർ പാസ്സാവാണ്, എന്താ വെച്ചാൽ അയാൾ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളാണ്, അക്യൂസ്ഡ് ആണ് എന്ന് പറഞ്ഞ് തീരുവാണെങ്കിൽ മാത്രമേ അയാളെ പ്രതി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം അതുവരെയും അയാൾ നിരപരാധിയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളുടെ മുഖം ശരിക്കും പറയുകയാണെങ്കിൽ കാണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് സത്യം. അപ്പൊ നിയമപ്രകാരം ഈ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആള്, അത് പുരുഷനാണെങ്കിലും ലേഡി ആണെങ്കിലും സ്ത്രീ ആണെങ്കിലും രണ്ടുപേരുടെയും മുഖം കാണിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇനി ഇതിൻ്റെ അഗേൻസ്റ്റ് എങ്ങാനും അവർക്ക് കോടതി പോകണമെങ്കിൽ ഡെഫമേഷൻ്റെ അഗേൻസ്റ്റ് ഈസി ആയിട്ടും കേസ് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം പലരുടെ മനസ്സിലുള്ള ഈ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു നിയമമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളുടെ മുഖം ബ്ലർ ചെയ്യലും ആണുങ്ങളുടെ, അതായത് പുരുഷന്മാരുടെ ബ്ലർ ചെയ്യാതിരിക്കുന്നതും ശരിയാണോ, അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിയമം ഇല്ല. ഓക്കെ, ഇത് മനസ്സിലാക്കണം. ഇനി താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അവരുടെ എൻ്റെ എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ ബ്രദറോ മകനോ ഇങ്ങനെ പുരുഷന്റെ ഫേസ് കാണിക്കുന്നത് തന്നെ ശരിയല്ല, മാധ്യമങ്ങൾ കാണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് സത്യം. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചെയ്യാം. See you next with the next video. Bye.